എളിമയും വിധേയത്വമുള്ള സ്വഭാവമൊക്കെ ഉണ്ടാവുന്നത് കഷ്ടപ്പാടിൽ കൂടി കടന്നു പോകുമ്പോഴാണല്ലേ. അതുകൊണ്ട് ജീവിതത്തിൽ കഷ്ടപ്പാട് അനുഭവിക്കുന്നത് നമ്മളെ തന്നെ ശുദ്ധീകരിക്കാനുള്ള ഒരു അവസരമായിട്ട് കരുതാം. ലൗകിക കാര്യങ്ങൾ ഉപേക്ഷിച്ച് വിശ്വാസത്തിലേക്ക് കടക്കാനുള്ള ഒരു ക്ഷണം കൂടിയാണ് ഈ കഷ്ടപ്പാടെന്ന് പറയുന്നത്, അല്ലേ? പക്ഷേ ഏത് വഴി തിരഞ്ഞെടുക്കണമെന്ന് നമ്മളാണ് തീരുമാനിക്കേണ്ടത്. പ്രിയമുള്ളവരെ, കഷ്ടപ്പാട് വരുമ്പോൾ മാത്രമല്ല, സന്തോഷമായിട്ടിരിക്കുമ്പോഴും ദൈവത്തെ വിളിക്കാനും ദൈവത്തിന് ഒന്നാം സ്ഥാനം ജീവിതത്തിൽ കൊടുക്കാൻ സാധിച്ചാൽ അവൻ്റെ സാന്നിധ്യം എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവും. എബ്രായർ 5:8 നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, പുത്രനായിരുന്നിട്ടും താൻ അനുഭവിച്ച കഷ്ടങ്ങളാൽ അനുസരണം പഠിച്ചു, തന്നെ അനുഗമിക്കുന്ന ഏവർക്കും നിത്യതയുടെ കാന്തഭൂതനായി തീർന്നു. പ്രിയമുള്ളവരെ, 2 വർഷമായിട്ട് എൻ്റെ ഭാര്യ സ്റ്റേജ് 4 ക്യാൻസറിൽ കൂടി കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എനിക്കറിയാം എന്തോരം പണച്ചെലവ് ആവശ്യമുണ്ടെന്ന്. ഇത് കേൾക്കുന്ന ആർക്കെങ്കിലും ക്യാൻസർ രോഗികൾ ആരെങ്കിലും അവർക്ക് മരുന്ന് വാങ്ങിക്കാൻ പ്രയാസപ്പെടുന്നുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് അയയ്ക്കുക. Praise the Lord. ദൈവം.